ബാച്ചിലേഴ്സിന് ഏറ്റവും ഇഷ്ടപ്പെട്ട രീതിയിൽ ഭക്ഷണമുണ്ടാക്കുന്ന ഷാൻജിയോ അതുപോലെ തന്നെ സീരിയലിൽ വളരെയധികം സജീവമായി പ്രവർത്തിക്കുന്ന ആൻമരിയും തമ്മിൽ ഡൈവേഴ്സ് ആയിരിക്കുന്നു. ഇതിനെക്കുറിച്ച് ആൻമരിയ നൽകിയ ഇന്റർവ്യൂവിൽ ഇങ്ങനെയാണ് പറയുന്നത്. ഷാനിന്റെ കൂടെ 3 വർഷമാണ് ജീവിച്ചത്. 3 വർഷവും ഞാനൊരു പെർഫെക്റ്റ് വൈഫ് തന്നെയായിരുന്നു. കരിയറും സ്വപ്നങ്ങളും എല്ലാം മാറ്റിവെച്ച് ഞാൻ നല്ലൊരു കുടുംബിനിയായി തന്നെയാണ് നിന്നത്. അതിന്റെ ഇടയിൽ ഞങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് ഷാനിന്റെ കൂട്ടുകാരാണ് പ്രശ്നങ്ങൾ ഇത്രയും വഷളാക്കി മാറ്റിയതെന്നാണ് ആൻമരിയ പറയുന്നത്. ഷാൻ അത്രയും ക്ലോസായി കൊണ്ട് നടക്കുന്ന ഒരു കുടുംബമുണ്ട്. ആ പെൺകുട്ടി ഷാനിന്റെ ക്ലാസ്മേറ്റാണ്. അവരുടെ ഭർത്താവ് ഡബിൾ ഗെയിം കളിക്കുന്നുണ്ടായിരുന്നു. അത് ഷാനിനും അറിയാമായിരുന്നു. അയാളുമായുള്ള സൗഹൃദം കുറച്ചാൽ തന്നെ ഷാനിന്റെ പകുതി പ്രശ്നങ്ങളും തീരുമായിരുന്നു. ഇതെല്ലാം അമ്മയ്ക്കും അറിയാമായിരുന്നു. ഷാൻ ഒരു ഫാമിലി മാൻ ആവാത്തത് കൊണ്ട് കാരണമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. അയാൾ എന്തെല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാം. നേരെ തിരിച്ച് ഷാനിനോടും പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഷാനിനോട് ഇതുവരെ ഒരു പരിഭവവുമില്ല. ഇതിനകത്ത് വേറെ ആരെങ്കിലും എന്തെങ്കിലും കളിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം എന്നൊരാൾ ഇതിന് മറുപടി കൊടുക്കട്ടെ. അമ്മയ്ക്കും ഞാനും എനിക്കും അമ്മയും മതിയെന്നാണ് മകൾ പറഞ്ഞത്. ഇനിയൊരു വിവാഹത്തെക്കുറിച്ച് ആലോചിക്കില്ല, പേടിയാണ്. ആദ്യത്തെ വിവാഹവും മോചനത്തിലെത്തി, രണ്ടാം വിവാഹവും ഇപ്പോൾ മോചനത്തിലെത്തിയിരിക്കുന്നു. ആൻമരിയ സ്ത്രീകളെ മാത്രം എന്തുകൊണ്ടാണ് സമൂഹം എപ്പോഴും കുറ്റം പറയുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ആണുങ്ങൾക്ക് ഇല്ലേ കുറവുകൾ? എന്തു പറഞ്ഞാലും പെണ്ണുങ്ങൾക്ക് മാത്രമാണ് എപ്പോഴും എല്ലാവരും കുറ്റം പറയുന്നത്. ആദ്യമൊക്കെ അവർ എന്തും പറയും, ഇവർ എന്തും പറയും എന്ന് എനിക്ക് വലിയ വിഷമമായിരുന്നു. അങ്ങനെ ചിന്തിച്ചാൽ നമുക്ക് സമയം പോകുമേ എന്നുള്ളൂ.